എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ നല്ല ഉണക്ക തെരണ്ടി വെച്ചിട്ടുള്ളൊരു നല്ല കറിയാണ് തയ്യാറാക്കുന്നത്. എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. തെരണ്ടി ആവശ്യത്തിന് നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉപ്പെല്ലാം നല്ലപോലെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിൽ ഒഴിച്ചിട്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ ചൂടുവെള്ളത്തിൽ ഒഴിച്ചിടുവോ അല്ലെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിരുന്നാലും ഉപ്പ് നന്നായിട്ട് പോകും. ഇതിപ്പോൾ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ചൂടുവെള്ളത്തിലൊന്ന് ഒഴിച്ചിടുന്നത്. ഒരു അരമണിക്കൂർ ചൂടുവെള്ളത്തിൽ തന്നെ ഇട്ടതിന് ശേഷം നല്ല വെള്ളത്തിലൊന്ന് നല്ലപോലെ കഴുകിയെടുക്കാം. തെരണ്ടി അങ്ങനെ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ കറിക്കായിട്ട് ആവശ്യമുള്ളത് വലിയൊരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, പിന്നെ കറിവേപ്പിലയാണ് നമുക്ക് കുറച്ച് കൂടുതൽ വേണ്ടത്. ഇഞ്ചിയെല്ലാം ഒന്ന് പാകത്തിന് അരിഞ്ഞെടുത്തതിന് ശേഷം മുളക് മാത്രം ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുക്കാം. ഇത്രയും മാത്രം മതി നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട്. ഇനി അടുപ്പത്തേക്ക് ഒരു ചട്ടി വെച്ച് കൊടുത്ത് ചട്ടിയിലെ വെള്ളമെല്ലാം ഒന്ന് പറ്റി വന്നു കഴിഞ്ഞാൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കുറച്ച് കറിവേപ്പില ആദ്യം തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ തെരണ്ടി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തെരണ്ടി എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. തെരണ്ടിയെല്ലാം നമുക്കൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് അങ്ങനെ ഉണങ്ങാൻ പാകത്തിന് വറുക്കണ്ട, ഒട്ടും പൊടിഞ്ഞു പോകില്ലാത്തൊരു പരുവത്തിന് നല്ലൊരു മീനിനെല്ലാം ഒരു ബലം വെക്കോളം ഒന്ന് ഉണക്കിയെടുത്താൽ മതി. ഇനി ഇത് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് എല്ലാ വശവും ഒന്ന് ഉണക്കിയെടുക്കാം. ഒട്ടും പൊടിഞ്ഞു പോകാതെ വേണം നമ്മുടെ മീൻ വറുത്തെടുക്കാനായിട്ട്. നമ്മുടെ മീനങ്ങനെ പാകത്തിന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്ന് കോരി മാറ്റാം. മീനെല്ലാം കോരി മാറ്റിയതിന് ശേഷം അതേ എണ്ണയിലേക്ക് തന്നെ ബാക്കിയുള്ള പച്ചമുളക്, ഇഞ്ചി എല്ലാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
ഉണക്കമീനിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുന്നില്ല ആദ്യം തന്നെ. ഇനി കറി വെച്ചതിന് ശേഷം വേണമെങ്കിൽ മാത്രം നമ്മളിനി ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇഞ്ചിയും മുളകും എല്ലാം പാകത്തിനൊന്ന് വഴണ്ട് കിട്ടിയാൽ കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു രണ്ട് സ്പൂണിനടുത്ത് മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. കറി മാത്രമായിട്ട് നല്ലപോലെ ഒന്ന് തിളച്ചതിന് ശേഷം നമ്മുടെ മീനും കൂടി ചേർത്ത് കൊടുക്കാം. ഇതാ നമ്മുടെ ചാറങ്ങനെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ ചേർത്ത് കൊടുക്കാം. വളരെ ഈസിയാണ് തയ്യാറാക്കാനായിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ഉണക്കമീനാണെന്ന് തോന്നത്തൂടിയില്ല. ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കൂട്ടാനോ കപ്പയുടെ കൂടെ കൂട്ടാനോ ഒക്കെ അടിപൊളിയാണ്. നിമിഷ നേരം മതി നമുക്കിത് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ ഹൈ റേഞ്ചുകാരുടെ ഒരു സ്പെഷ്യൽ റെസിപ്പി തന്നെയാണിത്. നല്ല കപ്പയും മീൻകറിയും ഒക്കെയാണ് എല്ലാവരുടെയും ഇഷ്ടമായിട്ടുള്ളൊരു വിഭവം തന്നെ. ഇതും കൂട്ടി കുറച്ച് കപ്പ കഴിച്ചാൽ മാത്രമാണ് അതിൻ്റെ ടേസ്റ്റ് അറിയത്തുള്ളൂ. തെരണ്ടിയോ ഉണക്കസ്രാവോ ഒക്കെ ഇതുപോലെ വെക്കാൻ നല്ലതാണ്. ദാ നിമിഷ നേരം കൊണ്ട് നമ്മുടെ കറി അങ്ങനെ റെഡിയായിട്ടുണ്ട്. മീനിട്ട് കൊടുത്തതിന് ശേഷവും നമ്മുടെ കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടുപ്പത്തുനിന്ന് വാങ്ങാം. അടിപൊളി മീൻകറി റെഡിയായിട്ടുണ്ട്. ഇനി അതിൻ്റെ ചൂടെല്ലാം ഒന്ന് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ദാ ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയുമാണ്. കപ്പയുടെ കൂടെയാണ് ഇത് ഏറ്റവും കോംബോ. ചോറിൻ്റെ കൂടെയും നല്ലതാണ്. നമ്മളിത് ഒട്ടും തന്നെ ഉപ്പ് ചേർത്തിട്ടില്ല. എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഉണക്കമീനിൽ നല്ലൊരു ഉപ്പ് കാണും. അതുകൊണ്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉണക്കമീൻ കറിയും കപ്പയും റെഡിയായിട്ടുണ്ട്. ദാ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.